ഈ തമിഴിലും കന്നഡയിലും ഈ അടുത്തിടെ പൊന്നിയൻ സെൽവനിലും കാന്താരയിലും ഒക്കെ കണ്ട സമയത്ത് ജയറാമേട്ടന് അന്യഭാഷകളിൽ വേറൊരു ഐഡന്റിറ്റിയാണ് ഉള്ളതെന്ന് എനിക്ക് തോന്നിയിട്ട്, എന്റെ മാത്രം തോന്നലാണോന്ന് എനിക്കറിയില്ല. കാരണം ആ സിനിമകളൊക്കെ.
ഇല്ല, അതെനിക്ക് ഇപ്പം ഞാൻ ഭയങ്കര ഫ്രാങ്കായിട്ട് പറയുകയാണെങ്കിൽ കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, എന്തിനാണ് അതായത് ഔട്ട് ഓഫ് ഒരു അഫെക്ഷനിലായിരിക്കും. അപ്പോൾ അവർ മെസ്സേജ് ഇട്ടു, എന്തിനാണ് ജയറാമേട്ടനെ ആവശ്യമില്ലാതെ പോയിട്ട് ഈ വേറെ ലാംഗ്വേജസിൽ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്യുന്നത്, ആ കോമഡി ഇതായിട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ആസ് ആൻ ആക്ടർ, ഒരു ആക്ടേഴ്സ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഞാൻ വിചാരിക്കുന്ന ഇപ്പോഴാണ് ആക്ച്വലി അപ്പം ഏറ്റവും എന്താ പറയുക, എനി കൈൻഡ് ഓഫ് ക്യാരക്ടേഴ്സ് ചെയ്യാനുള്ളൊരു സ്പേസിൽ ഉള്ളൊരു ടൈമാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു. എനിക്കറിയില്ല, ഇനിയിപ്പോൾ ആൾക്കാർ അവർ യൂസ്ഡ് ആയല്ലോ. ഇപ്പോൾ ഒരു ജയറാം സിനിമ എന്ന് പറഞ്ഞാൽ അവർ ഒരു ടെംപ്ലേറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ കണ്ട് കണ്ട് അത്രയും ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കാം അവർ ഓരോ പ്രാവശ്യവും ഇത് പറയുന്നത്. എന്തായാലും I am very happy that ഇപ്പോൾ ഒരു കാന്താര പോലൊരു ഇത്രയും വലിയൊരു സിനിമയിൽ അതിൽ വെരി പിവറ്റൽ ക്യാരക്ടർ, അതും അത്രയും അടിപൊളിയായിട്ട് ഞാൻ ഭയങ്കര ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നു അതൊക്കെ കാണുമ്പോൾ. So I am very happy about that.
അല്ല, ഈ ആളുകൾ ചോദിക്കുന്നത് കറക്റ്റാണ്. 2019-ന് ശേഷം രണ്ടേ രണ്ട് മലയാള സിനിമയും ഞാൻ ചെയ്തിട്ടുള്ളൂ. ഒന്ന് സത്യനന്തിക്കാടിൻ്റെ മകൾ എന്നുള്ള സിനിമയും എബ്രഹാം ഓസ്ലർ എന്ന് പറയുന്ന മിഥുൻ മാനുവലിൻ്റെ സിനിമയും. ഈ രണ്ട് സിനിമ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്തുകൊണ്ട് മലയാളം ചെയ്യാതെ മറ്റ് ഭാഷകളിൽ പോയിട്ട് ഈ സൈഡ് വേഷങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് എൻ്റെ അടുത്ത് നിറയെ പേര് ചോദിക്കുമ്പോൾ
നല്ല പൈസ കിട്ടുന്നുണ്ട്.
അത് മാത്രമല്ല കണ്ണ. അപ്പോൾ എന്നെ തേടി നല്ല ഞാൻ മനസ്സിൽ ആഗ്രഹിക്കുന്ന ടൈപ്പ്, അല്ലെങ്കിൽ ഒരു പ്രേക്ഷകൻ ഒരു ജയറാമിൻ്റെ സിനിമ എന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു സിനിമ വരാത്തത് കൊണ്ടാവാം അത് വന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അത് സെലക്ട് ചെയ്യാറുന്നത്, അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊരു ഇടവേളയ്ക്ക് ശേഷം എന്നെ തേടിയെത്തിയതിൽ കൊള്ളാം, ഈ സിനിമ ചെയ്താൽ ആളുകൾ മോശം എന്ന് പറയില്ല, ഒരു ജയറാം സിനിമ കാണുന്ന പോലെ ഉണ്ട് എന്ന് തോന്നിക്കുന്നൊരു സിനിമയാണ് ആശകളായിരം. അതുകൊണ്ട് തന്നെയാണ് ആ സിനിമ ജൂഡ് വന്ന് പറഞ്ഞപ്പോൾ അത് സെലക്ട് ചെയ്തതും ചെയ്തതും. ഈ 6-ാം തീയതിയാണ് തിയേറ്ററിലെത്തുന്നത്. തീർച്ചയായിട്ടും അത് ഇത്രയും കാലം ചോദിച്ച പ്രേക്ഷകർക്ക് എനിക്ക് ധൈര്യമായിട്ട് പറയാവുന്നൊരു സിനിമയായിരിക്കാം. കുറച്ച് കാലങ്ങൾക്ക് ശേഷം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പോലത്തെ ഒരു സിനിമയുമായിട്ട് വരാൻ സാധിക്കുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റുന്നൊരു സിനിമയായിരിക്കും.